കേരളത്തിലെ BJPക്ക് ആശ്വസിക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് അവർക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. 14 സീറ്റുകളിൽ നിലവിൽ ലീഡ് ചെയ്യുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. മുസ്ലിം ലീഗിന് 2, CPIM 1 എന്ന നിലയാണ് ഇപ്പോഴുള്ളത്. BJPക്ക് 1. വോട്ടിംഗ് ശതമാന കണക്കുകളാണ് സത്യത്തിൽ BJPക്ക് ഏറെ ആശ്വാസകരമായിട്ടുള്ളത്. ഏകദേശം 16.52% വോട്ടാണ് ഇത്തവണ BJPയുടെ പോക്കറ്റിൽ വീണിരിക്കുന്നത്. വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ ഇതിലൊരു നേരിയ വർധനവ് ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിലവിൽ 31 ലക്ഷം വോട്ടുകളാണ് BJPക്ക് കേരളത്തിൽ കിട്ടിയിരിക്കുന്നത്. അതായത് സംസ്ഥാനത്ത് ആകെ രേഖപ്പെടുത്തപ്പെട്ട വോട്ടുകളിൽ ഏകദേശം 17% BJPക്ക് കിട്ടുകയും അതിന്റെ എണ്ണമെടുത്താൽ ഏതാണ്ട് 31 ലക്ഷത്തോളം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ CPM 25.3% vote, കോൺഗ്രസിന് 35% വോട്ട്, ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഏകദേശം 6% വോട്ട് എന്നിങ്ങനെയാണ് പ്രധാനമായിട്ടുള്ള മറ്റു പാർട്ടികളുടെ വോട്ടിംഗ് ശതമാനം. CPIക്കും 6% ഉള്ളൂ. അപ്പോ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കഴിഞ്ഞാൽ ഏറ്റവും അധികം വോട്ടുള്ള പാർട്ടി മാത്രമല്ല, ഇപ്പോൾ ഒരു അക്കൗണ്ട് ലോകസഭയിലേക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനും സാധിച്ചിരിക്കുന്നു എന്നുള്ളത് BJPക്ക് എന്തുകൊണ്ടും രാഷ്ട്രീയമായി നേട്ടമുള്ള ഒരു കാര്യം തന്നെ. BJPയുടെ ഇത്തവണത്തെ പ്രകടനം തീർച്ചയായിട്ടും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷ വെച്ച് പുലർത്താൻ അവരെ ഏറെ സഹായിക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോ നമ്മുടെ ആലപ്പുഴ എടുക്കാം. ശോഭാ സുരേന്ദ്രൻ ഏതാണ്ട് 3 ലക്ഷത്തിനടുത്ത് വോട്ടാണ് അവിടെ പിടിച്ചിരിക്കുന്നത്. ഗംഭീര പ്രകടനം. അതായത് മുൻ തവണ നടന്ന തെരഞ്ഞെടുപ്പുമായി നോക്കുമ്പോൾ 16-17% ആ ഒരു മണ്ഡലത്തിൽ BJPക്ക് വോട്ടുണ്ടായിരുന്നത്. അത് ഏതാണ്ട് 30% വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു ചെറിയ കാര്യമല്ല. ഏതാണ്ട് 3 ലക്ഷത്തിനടുത്ത് വോട്ടുകളാണ് ശോഭ ആലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇപ്പൊ സുരേഷ് ഗോപി മാതൃകയിൽ നിന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ BJPക്ക് വിജയിക്കാവുന്ന ഒരു A class മണ്ഡലം ആയിട്ട് അത് മാറിയിരിക്കുകയാണ്. രണ്ടാമത് എടുത്തു പറയേണ്ടത് ആറ്റിങ്ങലിന്റെ പ്രകടനമാണ്. ആറ്റിങ്ങലിൽ ഇപ്പോഴും വോട്ടെണ്ണി തീർന്നിട്ടില്ല. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ ഞെട്ടിച്ചൊരു മണ്ഡലമായിരുന്നു അത്. ഇത്തവണ അവിടെ മത്സരിക്കുന്നത് മുരളീധരനാണ്, വി മുരളീധരൻ. ഏകദേശം 2,70,000-ത്തിനടുത്ത് വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. അതായത് ഒന്നാമത് നിൽക്കുന്ന പാർട്ടിയുമായിട്ടൊരു 10-ഓ 12,000 വോട്ടിന്റെ ഡിഫറൻസ് ഒക്കെ വരുന്നുള്ളൂ. അതായത് ഒരു നേരിയ ഡിഫറൻസേ വരുന്നുള്ളൂ. വേണമെങ്കിൽ ജയിക്കാവുന്ന ഒരു മണ്ഡലമായിട്ട് BJPക്ക് ആറ്റിങ്ങൽ മാറിയിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ 2 ലക്ഷത്തിനടുത്ത് വോട്ടുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ഓൾറെഡി സുരേഷ് ഗോപി ജയിച്ചു. 4 ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് 75,000-ത്തിനടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരവും ഒന്ന് ശ്രമിച്ചാൽ ജയിക്കാവുന്ന മണ്ഡലമാണ്. ഏകദേശം 3,35,000-ത്തിനടുത്ത് വോട്ടാണ് അവിടെ കിട്ടിയിരിക്കുന്നത്. 10-12,000 14,000 വോട്ടിന്റെ ഡിഫറൻസിലാണ് അവിടെ ശശി തരൂരിനോട് തോറ്റുപോയത്. അപ്പോൾ BJPക്ക് പ്രതീക്ഷ ഇപ്പോഴും അവശേഷിക്കുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം. പാലക്കാട് ഏതാണ്ട് 2.5 ലക്ഷത്തോളം വോട്ടാണ് കൃഷ്ണകുമാർ പിടിച്ചിരിക്കുന്നത്. കൊല്ലത്ത് നമ്മുടെ സിനിമാ നടൻ കൃഷ്ണകുമാർ മത്സരിച്ച കൊല്ലം, അദ്ദേഹത്തിനും അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 1,60,000-ത്തിലധികം വോട്ടാണ് അവിടെ അദ്ദേഹം പിടിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് അവിടെ പോയി മത്സരിക്കുന്ന ആളാണ്. കോട്ടയത്ത് ഏതാണ്ട് 1,60,000 വോട്ടുകൾ തുഷാർ വെള്ളാപ്പള്ളിക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്.
MD Ramesh Kozhikode ഏകദേശം 1,72,000 വോട്ട് പിടിച്ചിട്ടുണ്ട്. മാവേലിക്കരയിൽ ഏതാണ്ട് 1,40,000 വോട്ട് കിട്ടിയിട്ടുണ്ട്. എറണാകുളത്ത് ഏതാണ്ട് 1,45,000 വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ BJPക്ക് നമ്മുടെ കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് ഈ തെരഞ്ഞെടുപ്പിലൂടെ വലിയ നേട്ടമുണ്ടായിട്ടുണ്ട്. ദേശീയ തലത്തിൽ BJP പ്രതീക്ഷിച്ച ഒരു വിജയം അവർക്കുണ്ടായില്ലെങ്കിലും കേരളത്തിൽ BJPക്ക് ശക്തമായൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ച ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ അവസാനിക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായ കണക്കുകൾ അനുസരിച്ച് 31.5 ലക്ഷത്തോളം വോട്ടുകളാണ് BJPയുടെ പോക്കറ്റിൽ ഇത്തവണ വീണിരിക്കുന്നത്. ശതമാനക്കണക്കിലും നേരിയ വർധന ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 17 ശതമാനത്തിലടുത്തേക്ക് ഇപ്പോൾ അത് വർദ്ധിച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഗംഭീരമായൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു, അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റി. അത് ഒരു വലിയ വിജയമാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിനെ ഒരു വലിയ ഉത്തരവാദിത്തമായിട്ട് കാണാൻ കഴിയുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ലഭിക്കുന്ന വിജയങ്ങളെ വലിയ ഉത്തരവാദിത്വമായി കണ്ട് ജനങ്ങളെ സ്വാർത്ഥമോഹമില്ലാതെ സേവിക്കാൻ തീരുമാനിച്ചാൽ ജനങ്ങൾ കൂടെ നിൽക്കും. അത് BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും. അധികാരം കിട്ടിക്കഴിയുമ്പോൾ, ജയിച്ചു കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കാതിരുന്നാൽ ജനങ്ങളും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തിരിഞ്ഞു നോക്കാതെയാകും. അത് മാത്രം മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.